എല്ലാവർക്കും നമസ്കാരം. ഞാൻ മിൻഹൽ. ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്ന ഒരു ഗണിതപ്പാട്ടാണ്. ഒന്നും ഒന്നും രണ്ട്, രണ്ട് ചെണ്ടു മല്ലി. ഒന്നും ഒന്നും രണ്ട്, രണ്ട് ചെണ്ടു മല്ലി. രണ്ടും ഒന്നും മൂന്ന്, മൂന്ന് കൊന്നപ്പൂവ്. രണ്ടും ഒന്നും മൂന്ന്, മൂന്ന് കൊന്നപ്പൂവ്. മൂന്നും ഒന്നും നാല്, നാല് ലില്ലിപ്പൂവ്. മൂന്നും ഒന്നും നാല്, നാല് ലില്ലിപ്പൂവ്. നാലും ഒന്നും അഞ്ച്, അഞ്ച് പിച്ചിപ്പൂവ്. നാലും ഒന്നും അഞ്ച്, അഞ്ച് പിച്ചിപ്പൂവ്. അഞ്ചും ഒന്നും ആറ്, ആറ് ആമ്പൽപ്പൂവ്. അഞ്ചും ഒന്നും ആറ്, ആറ് ആമ്പൽപ്പൂവ്. ആറും ഒന്നും ഏഴ്, ഏഴ് താമൽപ്പൂവ്. ആറും ഒന്നും ഏഴ്, ഏഴ് താമൽപ്പൂവ്. ഏഴും ഒന്നും എട്ട്, എട്ട് വട്ടപ്പൂവ്. ഏഴും ഒന്നും എട്ട്, എട്ട് വട്ടപ്പൂവ്. എട്ടും ഒന്നും ഒമ്പത്, ഒമ്പത് തുമ്പപ്പൂവ്. എട്ടും ഒന്നും ഒമ്പത്, ഒമ്പത് തുമ്പപ്പൂവ്. ഒമ്പതും ഒന്നും 10, 10 ചെത്തിപ്പൂവ്. ഒമ്പതും ഒന്നും 10, 10 ചെത്തിപ്പൂവ്. 10 ചേർന്നൊരുക്കി ചന്തമുള്ള പൂക്കളം. 10 ചേർന്നൊരുക്കി ചന്തമുള്ള പൂക്കളം.